രഞ്ജിത്ത് സാറിനോട് മാത്രമല്ല, ഒരുപാട് ആളുകൾ മാനത്തെ കെടുത്തിയിട്ട് ഇവിടെ എന്ത് പുണ്ണാക്കിലെ സിനിമയാണ് നിങ്ങൾ. സെക്സ് വേണമെങ്കിൽ അത് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ വളയെണ്ണൽ തുടങ്ങി പറയുന്നു. ഇതിന്റെയൊക്കെ തെളിവും കാര്യങ്ങളും തെളിയിപ്പിക്കേണ്ടതൊക്കെ സാറാണ്. സാർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ധൈര്യപൂർവ്വം നിൽക്കുക. പക്ഷേ അപമാനം കൊണ്ട് ഭയങ്കരമായിട്ട്, വേറൊന്നുമല്ല, കേരളത്തിലെ പെണ്ണുങ്ങളെ പിച്ച് ചെയ്യുന്നത്. പക്ഷെ ഇത് പുറത്ത് സ്റ്റേറ്റിൽ നിന്ന് ഒരു സ്ത്രീ വന്നിട്ട് അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്ട്, എത്രയോ നല്ല സ്ത്രീകളുണ്ട്, നിങ്ങൾക്ക് സെക്സ് വേണമെങ്കിൽ അത് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അങ്ങനെ പൊക്കൂടെ? ഈ അഭിനയിക്കാൻ വരുന്ന ആളുകളുടെ ശരീരം ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ ശരീരം അവരുടെ ടൂളാണ്, ഒരു ആക്ടറിന്റെ ടൂളാണ് അവരുടെ ശരീരം. അതിനെ പിച്ചി കീറി അതിനെ ബുദ്ധിമുട്ടിച്ച് അവരുടെ മാനത്തെ കെടുത്തിയിട്ട് ഇവിടെ എന്ത് പുണ്ണാക്കിലെ സിനിമയാണ് നിങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളൊരു ചോദ്യമാണ്. അത് രഞ്ജിത്ത് സാറിനോട് മാത്രമല്ല, ഒരുപാട് ആളുകൾ അത്തരത്തിലുണ്ട്. മിണ്ടാതിരിക്കുന്ന ആളുകൾ, ഒളിച്ചോടിയ ആളുകളിലൊക്കെ അത്തരക്കാരുണ്ട്. നിങ്ങൾ കണ്ടുപിടിക്കുക ആരാണെന്നുള്ളത്, അത് എന്റെ ജോലിയല്ല. പക്ഷേ ഇനി എന്റെ കണ്ണു മുന്നിൽ ഒരു കുട്ടിയെ ഉപദ്രവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാനത് റിപ്പോർട്ട് ചെയ്യും. ആ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ മീഡിയ അഡ്രസ്സ് ചെയ്യാനും എന്റെ കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ മീഡിയയുടെ മുമ്പിൽ പറയാൻ വന്നത്. ഇത്തരം നിരന്തരം സാധനങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ നാണം കെട്ടൊരു സമയത്താണ് ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി വന്നത്. അപ്പോഴീ നിങ്ങൾക്കുണ്ടായ അനുഭവം ചോദിച്ചപ്പം 2013-ൽ എനിക്കിങ്ങനെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ ഉന്നയിക്കാൻ വന്ന വിഷയങ്ങളും അടിയിലായി, എന്റെ തൊടുപുഴ വിഷയം മേളിൽ വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും പബ്ലിക് ചോദിക്കും, മീഡിയ ചോദിക്കും, ആരായിരുന്നു അത്, എന്താണ് നിങ്ങളുടെ വിഷയം, എന്തായിരുന്നു അവിടെ പറ്റിയത്. അവിടെ തൊട്ട് തുടങ്ങി എന്റെ നല്ല കാലോ അഴുക്കക്കാലോ എന്ന് എനിക്കറിയില്ല, നിങ്ങൾ തീരുമാനിക്കണം ഞാൻ ഇറങ്ങിയ നല്ലതിന് വേണ്ടിയിട്ടാണോ എന്നുള്ളത്.